നിങ്ങളുടെ പാൻ കാർഡ് ദുരുപയോഗം ചെയ്യപ്പെട്ടോ? എങ്ങനെ അറിയാം? ഇന്ത്യൻ പൗരന്റെ സുപ്രധാന രേഖയാണ് പാൻ കാർഡ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തണമെങ്കിൽ പാൻ കാർഡ് കൂടിയേ തീരൂ. ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനും പാൻ കാർഡ് ഇല്ലാതെ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പാൻ കാർഡുകൾ ദുരുപയോഗം ചെയ്യപ്പെടാതെ സൂക്ഷിച്ചു വെക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഡിജിറ്റലൈസേഷൻ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഓൺലൈൻ തട്ടിപ്പുകളും വ്യാപകമാണ്. അടുത്തിടെ ക്രിക്കറ്റ് താരം MS Dhoni, Bollywood താരങ്ങളായ ശില്പ ഷെട്ടി, മാധുരി ദീക്ഷിത് എന്നിവരുടെ പാൻ കാർഡ് വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെട്ടതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. മിക്ക സ്ഥലങ്ങളിലും പാൻ കാർഡ് ആവശ്യപ്പെടുന്നതിനാൽ പൊതുജനങ്ങളും ആശങ്കയിലാണ്. തട്ടിപ്പുകാരിൽ നിന്നും നിങ്ങളുടെ പാൻ കാർഡ് എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന് നോക്കാം.
നിങ്ങളുടെ പാൻ കാർഡ് ദുരുപയോഗം ചെയ്യപ്പെട്ടോ എന്ന് പരിശോധിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം സിബിൽ റിപ്പോർട്ട് പരിശോധിക്കുകയാണ്. ഈ റിപ്പോർട്ടിൽ നിങ്ങളുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ വായ്പകളും ക്രെഡിറ്റ് കാർഡ് വിവരങ്ങളും അടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ അറിവില്ലാത്ത ഏതെങ്കിലും ക്രെഡിറ്റ് കാർഡോ വായ്പയോ ഈ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ കാണിച്ചാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ടവരെ വിവരം അറിയിക്കേണ്ടതുണ്ട്. സിബിൽ മാത്രമല്ല, Equifax, Experian, Paytm, Bank Bazaar പോലുള്ള മറ്റ് ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോകളിൽ നിന്നുള്ള റിപ്പോർട്ടുകളും ഇതിനായി ഉപയോഗിക്കാം. ഇതിനായി ആദ്യം ബാങ്ക് ബാസാറിന്റെ ഔദ്യോഗിക പോർട്ടൽ സന്ദർശിക്കുക. അപ്പോൾ ഓപ്പണായി വരുന്ന പേജിൽ നിങ്ങളുടെ ഫസ്റ്റ് നെയിമും അതിനു താഴെയായി ലാസ്റ്റ് നെയിമും എന്റർ ചെയ്യുക. അതിനുശേഷം "Get your free credit report" എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി വരുന്ന പേജിൽ "പ്രൊവൈഡ് your contact details" എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആധാറും പാനുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന, ബന്ധപ്പെടുത്തിയിരിക്കുന്ന മൊബൈൽ നമ്പർ തന്നെ വേണം ഇവിടെ കൊടുക്കാൻ. അതിനു താഴെയായി നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക. ഇതും നിങ്ങൾ ആധാറും പാൻ കാർഡും ഒക്കെ എടുക്കുന്ന സമയത്ത് നൽകിയ ഇമെയിൽ ID തന്നെ നൽകാൻ ശ്രദ്ധിക്കണം. ഇനി കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തുകൊണ്ട് ഒരു OTP നിങ്ങൾ എന്റർ ചെയ്ത നമ്പറിൽ ലഭിക്കും. എന്റർ OTP എന്ന കോളത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ ആ OTP enter ചെയ്യുക. ഇനി വരുന്ന പേജിൽ നിങ്ങളുടെ പൂർത്തിയായ പ്രായം ചോദിക്കും. ഇത് രണ്ട് രീതിയിൽ എന്റർ ചെയ്യാം. ഒന്നുകിൽ അവിടെ കൊടുത്തിട്ടുള്ള സ്കെയിൽ നീക്കി നിങ്ങളുടെ പൂർത്തിയായ പ്രായം കാണിക്കുന്ന ഫിഗർ എത്തുമ്പോൾ നിർത്തുക. അതല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി എന്റർ ചെയ്യുക. തുടർന്ന് കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഏതാനും നിമിഷങ്ങൾക്കകം ഓപ്പണായി വരുന്ന പേജിൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കാണിക്കും.
ഇനി ഈ പേജ് പതിയെ താഴേക്ക് സ്ക്രോൾ ചെയ്തു നോക്കിയാൽ നിങ്ങളുടെ പാൻ കാർഡുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള മുഴുവൻ ലോൺ വിവരങ്ങളും കാണാൻ കഴിയും. നിങ്ങൾക്ക് നിലവിൽ അടച്ചു തീർക്കാനുള്ള ലോണുകൾ ഇവിടെ ആക്റ്റീവ് എന്ന് കാണിക്കും. വിവിധ ലോണുകളിലായി നിങ്ങൾ അടച്ചു തീർക്കാനുള്ള ആകെ തുക ഔട്ട്സ്റ്റാൻഡിംഗ് ആയി കാണിക്കും. ഇവിടെ അതർ ലോൺസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പാൻ കാർഡ് സമർപ്പിച്ച് എടുത്തിട്ടുള്ള പേഴ്സണൽ ലോണുകളുടെയും ബജാജ് ഫിൻസർവ് പോലുള്ള EMI കാർഡുകൾ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള പർച്ചേസ് ലോണുകളുടെയും ഒക്കെ മുഴുവൻ വിവരങ്ങളും ലഭിക്കും. ഇതുവരെ അടച്ച EMIകൾ എത്ര, എത്ര EMI കുടിശ്ശികയുണ്ട്, എത്ര തുക തിരിച്ചടച്ചു, ഇനി എത്ര EMIകൾ അടച്ചു തീർക്കാനുണ്ട്, കൃത്യമായി തിരിച്ചടച്ച ലോൺ ക്ലോസ് ചെയ്യുന്ന തീയതി തുടങ്ങി നിങ്ങൾ എടുത്തിട്ടുള്ള വായ്പയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഇവിടെ അറിയാൻ കഴിയും. ചുരുക്കത്തിൽ നിങ്ങളുടെ പാൻ കാർഡ് ഉപയോഗിച്ച് നേടിയിട്ടുള്ള മുഴുവൻ വായ്പകളുടെയും ക്രെഡിറ്റ് കാർഡ് ഇടപാടുകളുടെയും മുഴുവൻ വിവരങ്ങളും നിങ്ങൾക്ക് ഇവിടെ അറിയാൻ കഴിയും. ഇതിൽ നിങ്ങൾക്ക് മനസ്സറിവില്ലാത്ത ഏതെങ്കിലും വായ്പയുണ്ടെങ്കിൽ നിങ്ങൾക്കത് പരിശോധിക്കാനും ബന്ധപ്പെട്ടവരെ രേഖാമൂലം വിവരമറിയിച്ച് തട്ടിപ്പിനിരയാകാതെ പരിഹാരം കാണാനും കഴിയും. ഒരു കാര്യം കൂടി, ഇപ്രകാരം നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ അറിയാനും നിങ്ങളുടെ പാൻ കാർഡ് ഉപയോഗിച്ചുള്ള വായ്പകളുടെ വിവരങ്ങൾ അറിയാനുമുള്ള ഈ സേവനം തികച്ചും സൗജന്യമാണ്.
നിങ്ങളുടെ പാൻ നമ്പർ ദുരുപയോഗം ചെയ്യപ്പെട്ടാൽ ആ വിവരം എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം?
ആദ്യം TIN NSDLന്റെ ഔദ്യോഗിക പോർട്ടൽ സന്ദർശിക്കുക. ഹോം പേജിൽ കസ്റ്റമർ കെയർ സെക്ഷൻ സെലക്ട് ചെയ്യുക. അവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ മെനു ഓപ്പൺ ആകും. ഈ ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് പരാതികൾ, ചോദ്യങ്ങൾ എന്ന വിൻഡോ ഓപ്പൺ ചെയ്യുക. പരാതി ഫോമിൽ ആവശ്യമായ വിശദാംശങ്ങൾ പൂരിപ്പിക്കുക. ശേഷം കാണുന്ന വലിയ കോളത്തിൽ നിങ്ങളുടെ പരാതി, അന്വേഷണം, ഫീഡ്ബാക്ക് എന്തുതന്നെയായാലും അത് വ്യക്തമാക്കുക. അതിന് താഴെ കാണുന്ന കൺസെന്റ് സ്റ്റേറ്റ്മെന്റ് ആവശ്യമെങ്കിൽ യെസ് എന്നും അല്ലെങ്കിൽ നോ എന്നും ക്ലിക്ക് ചെയ്യുക. ഓർക്കുക, ഈ കൺസെന്റ് നമ്മുടെ കേസിൽ അത്യാവശ്യമുള്ളതല്ല. ഏറ്റവും ഒടുവിലായി സെക്യൂരിറ്റി ചെക്കിൽ ക്യാപ്ച കോഡ് നൽകി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ നിങ്ങളുടെ പാൻ കാർഡ് വിവരങ്ങൾ ആരെങ്കിലും ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നറിയാനും ഉണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കാനും കഴിയും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ.
നിങ്ങളുടെ പാൻ കാർഡ് വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാതെ എങ്ങനെ സംരക്ഷിക്കാം എന്ന വിവരമാണ് Financial Guide ഈ എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവച്ചത്. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.